സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന റഹീമിനെ രക്ഷിക്കുന്നതിനായി കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്നതും റഹീമിന്റെ ജീവന്റെ വിലയായി പറഞ്ഞിരുന്ന മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചു നൽകിയതുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലെ പ്രധാന തലക്കെട്ടുകളിലൊന്നായിരുന്നു. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേയാണ് കേരളത്തിലെ ജനങ്ങൾ ഇതിനായി ഒരുമിച്ചത്. എന്നാൽ ഇത്തരം നന്മകൾക്കിടയിലും വിദ്വേഷം കുത്തിനിറയ്ക്കാനാണ് ചിലർ ശ്രമിച്ചത്. ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ടാണ് റഹീമിന് വേണ്ടി ഇത്രയും വലിയൊരു തുക സമാഹരിക്കാനായതെന്നും വധശിക്ഷയ്ക്ക് വിധിച്ച് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ധനസമാഹരണം നടത്താത്തതുമെന്നുള്ള ചർച്ചകൾ വന്നിരുന്നു. എന്താണ് നിമിഷപ്രിയയുടെ കേസെന്നും നിലവിലെ വർഗീയ സംസാരങ്ങളെക്കുറിച്ചും നിമിഷപ്രിയയുടെ വക്കീലായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ വോക്ക് മലയാളത്തോട് സംസാരിക്കുന്നു.
സത്യത്തില് ഈ പറയുന്ന പ്രചരണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്.
ഉം.
കാരണം ഒന്നെന്താ വെച്ചാൽ ആ കേസിന്റെ, റഹീമിന്റെ കേസിന്റെ സാഹചര്യവും നിമിഷയുടെ കേസിന്റെ സാഹചര്യവും രണ്ടും രണ്ടാണ്. രണ്ടാണെന്ന് പറയുന്നത് ഇപ്പൊ നിലവിലുള്ള സ്റ്റേജ്, പിന്നെ റഹീമിന്റെ സ്റ്റേജ്, ആ വിക്ടിമിന്റെ ഫാമിലി അവര് പിന്നെ ഫിഫ്റ്റീൻ ബില്യൺ റിയാൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ട് ഒരു ഡിമാൻഡ് വെച്ചു.
ആ. ആ.
അത് വെച്ച് ആറ് മാസത്തിനകം അത് റേസ് ചെയ്യണമെന്ന് പറഞ്ഞ് അതിന്റെ അവസാന ഘട്ടത്തിലാണ് കേരളം ഒരുമിച്ച് നിന്നുകൊണ്ട് എമൗണ്ട് റേസ് ചെയ്തത്. നിമിഷയുടെ കേസിന്റെ സ്റ്റേജ് എന്താ വെച്ചാൽ നിമിഷയുടെ കേസിൽ ഇതേവരെ ഈ പറയുന്ന ഇത്തരം ഒരു ഡിമാൻഡ് വിക്ടിമിന്റെ ഫാമിലിയുടെ ഭാഗത്ത് വന്നിട്ടില്ല. കാരണം നമ്മൾ നെഗോസിയേഷൻ ടേബിൾ എത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ ഇപ്പൊ നിമിഷപ്രിയയുടെ രണ്ടായിരത്തി പതിനേഴിലാണ് ഇൻസിഡന്റ് ഉണ്ടാവുന്നത്.
ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ആ.
പിന്നെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപതില് നിമിഷ പിന്നെ സെന്റൻസ് ചെയ്യപ്പെട്ടു. ഫസ്റ്റ് ട്രയൽ കോടതി നിമിഷയ്ക്ക് പിന്നെ ഡെത്ത് സെന്റൻസ്, CapitalPunishment വിധിച്ചു.
ആ.
അതിനുശേഷം പിന്നെ ഈ save Nimishapriya international action council എന്ന് പറയുന്ന സംഘടന, അപ്പോഴാണ് ഈ നമ്മൾ സത്യത്തിൽ ഇത് അറിയുന്നത്. അതുവരെ ഈ കേസ് പിന്നെ നടന്നിരുന്നെന്നും ആർക്കും അറിയില്ലായിരുന്നു. കാരണം അവിടെ യമനിലെ ഇന്റേണൽ കോൺഫ്ലിക്ട്, അവിടെ യുദ്ധം നടക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കാരും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ ഇവാക്വേറ്റ് ചെയ്തിരുന്നു. അപ്പൊ നിമിഷ ഇത്തരം ഒരു കേസിൽ അറസ്റ്റിലായതോ ജയിലിലായതോ ട്രയൽ നടക്കുന്നതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. നിമിഷ ശിക്ഷിക്കപ്പെട്ട് ആ പിന്നെ വാർത്ത പുറത്തു വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇന്ത്യക്കാരി, ഒരു മലയാളി നഴ്സ് പിന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോഴാണ് അത് പുറം ലോകം അറിയുന്നത്.
ആ.
അപ്പോ പിന്നെ നമ്മൾ ഈ ലോക kerala സഭയുടെ പിന്നെ അംഗങ്ങളെല്ലാം കൂടി ചേർന്നാണ് ഈ save Nimishapriya international action council ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി നമ്മുടെ ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമായി നമ്മൾ ഫസ്റ്റ് അപ്പലേറ്റ് കോടതിയിൽ സർക്കാരിനെ പിന്നെ നിരന്തരമായി നമ്മൾ സമ്മർദ്ദത്തിലാക്കി. പിന്നെ ഇന്ത്യൻ എംബസി വഴി നമ്മൾ ഫസ്റ്റ് അപ്പലേറ്റ് കോടതിയിൽ നമ്മൾ അപ്പീൽ കൊടുത്തു.
ആ.
അപ്പീല് ടൂ തൗസൻഡ് ട്വന്റി ടൂവില് അപ്പീല് ഡിസ്മിസ് ചെയ്തു. പക്ഷെ അപ്പീൽ ഡിസ്മിസ് ചെയ്യുന്ന സമയത്ത് ഈ ട്രയൽ കോടതിയുടെ വിധി മോഡിഫൈ ചെയ്തുകൊണ്ടാണ് അപ്പീൽ കോടതി പിന്നെ ഇതാക്കിയത്. അതായത് ശിക്ഷ ശരിവെച്ചു. അതേസമയം ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി പിന്നെ നിമിഷയ്ക്ക് അവൈൽ ചെയ്യാം. ഈ പറയുന്ന വിക്ടിമിന്റെ ഫാമിലി ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ നിമിഷയ്ക്ക് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളൊരു ഓപ്ഷൻ അപ്പീൽ കോടതി മുന്നോട്ട് വെച്ചു.
ആ.
അതിനുശേഷം നമ്മൾ പിന്നെ അവിടുത്തെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ, അവിടുത്തെ സുപ്രീം കോടതി മുമ്പാകെ നമ്മൾ വീണ്ടും അപ്പീൽ കൊടുത്തു. ആ അപ്പീല് ട്വന്റി ട്വന്റി ത്രീ നവംബറിൽ തള്ളി. പക്ഷെ അതേസമയം ഈ പറയുന്ന ബ്ലഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ അപ്പോഴും അവിടെ നമ്മുടെ മുമ്പിൽ ബാക്കിയുണ്ട്. അപ്പോൾ ശരിക്കും സത്യത്തിൽ ട്വന്റി ട്വന്റി ടൂവിലാണ് ഈ ഓപ്ഷൻ വരുന്നത്. ഈ അപ്പീൽ കോടതി ഈ വിധി വരുന്ന സമയത്താണ് ഈ ഓപ്ഷൻ നിമിഷക്കായി തുറന്നു കിട്ടുന്നത്.
ഉം, ഉം, ഉം.
പിന്നീട് അതിനുശേഷം നമ്മൾ പലതവണ ഈ ഇവരുടെ ബന്ധുക്കളായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആ സമയത്തെല്ലാം സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ കേസ് പെൻഡിങ്ങിലായിരുന്നു. അപ്പൊ അവരതിന്റെ വിധി വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പൊ നെഗോസിയേഷന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യമനിലെ ഒരു സാഹചര്യം എന്താ വെച്ചാൽ, യമനിൽ ഇപ്പോ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇന്ത്യക്കാർക്ക് യാത്രാ വിലക്കുണ്ട്.
ഉം, ഉം.
അപ്പോ അവിടുന്ന് നേരത്തെ ഈ ആഭ്യന്തര സംഘർഷം വന്നപ്പോ അവിടുന്ന് ഇവരെ ഇവാക്വേറ്റ് ചെയ്തതാണ് പിന്നെ ഇന്ത്യക്കാരെ മുഴുവൻ.
ഉം.
അതിനുശേഷം യാത്രാ വിലക്കുള്ളത് കൊണ്ട് പിന്നെ ഇന്ത്യക്കാരെ അവിടെ ഇല്ല, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ കുറവാണ്. അപ്പോ നമുക്ക് ഈ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനോ ഇത് പിന്നെ ഒരു നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ടീമില്ല എന്നുള്ളതൊരു ഒരു പ്രയാസം നമ്മുടെ മുമ്പിലുണ്ട്.
ഉം, ഉം. ഓക്കെ.
രണ്ട്, നമുക്ക് പോവാനും പറ്റില്ല, വേറെ ആർക്കും അത്ര എളുപ്പത്തിൽ പോകാനും പറ്റില്ല ഈ ഇതുള്ളത് കൊണ്ട്, യാത്രാ വിലക്കുള്ളത് കൊണ്ട്. അപ്പോ നമ്മൾ അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൽ നമ്മൾ നേരത്തെ നിരവധി തവണ അമ്മയ്ക്കും മോൾക്കും അതുപോലെ തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾക്കും പോകാൻ വേണ്ടി അനുമതി തരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് തവണ നിവേദനം കൊടുത്തു.
ഉം.
പക്ഷെ അത് കേന്ദ്ര സർക്കാർ തള്ളുകയാണ് ചെയ്തത്. അവർ നിലവിലുള്ള സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞത് എന്നാൽ പിന്നെ കേന്ദ്ര സർക്കാർ തന്നെ എംബസി വഴി കേന്ദ്ര സർക്കാർ തന്നെ നമ്മൾ പോകണമെന്നില്ല, നമ്മൾ ഫണ്ട് റേസ് ചെയ്ത് തരാം, ഈ പറയുന്ന എമൗണ്ട് എത്രയായാലും നമ്മൾ റേസ് ചെയ്ത് തരാം, പക്ഷേ നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം സർക്കാർ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു അതും ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല.
ഉം.
കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ബ്ലഡ് മണി എന്ന് പറയുന്ന ശരിയാ നിയമപ്രകാരമുള്ള ബ്ലഡ് മണി എന്ന് പറയുന്ന പ്രോസസ്സിനെ ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഉം.
ആ സാഹചര്യത്തിലാണ് നമ്മൾ ഡൽഹി ഹൈക്കോടതിയിൽ പോകുന്നത്. കാരണം നമുക്ക് പോകാനും പറ്റുന്നില്ല, സർക്കാർ ചെയ്യുന്നുമില്ല.
ഉം.
അപ്പോ ഈ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ ഈ ഒരു ഓപ്ഷൻ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോ ആ സാഹചര്യത്തിൽ നമ്മൾ ഡൽഹി ഹൈക്കോടതി പോയി. അപ്പൊ ഡൽഹി ഹൈക്കോടതി ആദ്യം അനുമതി തരാൻ വേണ്ടി പറഞ്ഞു. അതിനുശേഷം അവർ വീണ്ടും അനുമതി തന്നില്ല. നമ്മൾ രണ്ടാമതും ഡൽഹി ഹൈക്കോടതിയിൽ പോയി. അപ്പോ ആ സമയത്ത് കേന്ദ്ര സർക്കാർ വളരെ ശക്തിയായി എതിർത്തു. അപ്പൊ സർക്കാരിന്റെ എതിർപ്പിനെ മറികടന്ന് കോടതി പിന്നെ നമ്മൾ സ്വന്തം റിസ്കിൽ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ അനുമതി തന്നിരിക്കുകയാണ് അമ്മയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഇനി ഇനി എന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ അനുമതി കിട്ടി സർക്കാർ പിന്നെ കോടതി ഉത്തരവിലൂടെ.
ഓക്കെ, ഓക്കെ.
പിന്നെ അതിനുശേഷം നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തു, അങ്ങനെ വിസ കിട്ടി. ഇപ്പോൾ നമ്മൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള നെക്സ്റ്റ് വീക്കായിട്ട് ഈ വീക്കോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കോ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലായിരുന്നു.
ഉം.
അതിനിടയ്ക്കാണ് ഇപ്പൊ ഈ പറയുന്ന യുദ്ധം എന്ന് പറയുന്ന ഒരു ഇത് വന്നത്. ഇപ്പൊ അവിടുത്തെ പശ്ചിമേഷ്യയിൽ ഒരു സംഘർഷം വന്നത്. അതല്ലെങ്കിൽ ഓൾമോസ്റ്റ് മറ്റന്നാൾ പതിനെട്ടാം തീയതി ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്, പതിനെട്ടാം തീയതിയാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോ എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളത് പുതിയ സാഹചര്യങ്ങൾ വിലയിരുത്തിയിട്ട് നോക്കണം. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പൊ നടക്കുന്ന പ്രചരണം. അതായത് നിമിഷയ്ക്ക് വേണ്ടി ആരും തയ്യാറാവുന്നില്ല, കാരണം നിമിഷ വേറൊരു മതസ്ഥയായതുകൊണ്ടാണ്, പിന്നെ റഹീം മുസ്ലിം ആയതുകൊണ്ടാണ് എന്നുള്ളത് അത് പൂർണ്ണ തീർത്തും അടിസ്ഥാനരഹിതമാണ്.
ഉം.
കാരണം ആ സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
ഞങ്ങൾ പറയുന്നത് ആ സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിമിഷയല്ല ആരായാലും, അത് നിമിഷയായാലും റഹീമായാലും രാമനായാലും അതിന് തയ്യാറായിട്ടുള്ള ആളുകൾ പിന്നെ കേരളത്തിലുണ്ട് എന്നുള്ള നല്ല കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.